പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ വിടവാങ്ങുന്നു. പെരുന്നാളിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് വിശ്വാസി സമൂഹം. കൊല്ലം മൈലാപ്പൂർ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ റമദാൻ സമാപന സംഗമം സംഘടിപ്പിച്ചു.
കൊല്ലം മൈലാപ്പൂർ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിലാണ് റമദാൻ സമാപന സംഗമം സംഘടിപ്പിച്ചത്. ജമാഅത്ത് ഇമാം എ കെ ഉമർ മൗലവി ഉദ്ഘാടനം ചെയ്തു.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹത്താൽ ഈ റമളാൻ വളരെ തിളച്ചു മറിയുന്ന ചൂടായിരുന്നെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് വളരെ മനോഹരമായ നിലയിൽ ഈ വ്രതമനുഷ്ഠിച്ച് അതിൻ്റെ പര്യവസാനത്തിലേക്ക് കടന്നു വരാൻ അള്ളാഹു അനുഗ്രഹിച്ചു.
ജമാഅത്ത് പ്രസിഡന്റ് I Shah Jahan അധ്യക്ഷത വഹിച്ചു. Secretary A Mujeeb, A K Nooruddeen, Abdul Majeed, Shah Jahan Siddique, assistant ഇമാം ഷാജഹാൻ മന്നാനി, അബ്ദുൾ അസീസ്, ബിജു, അബ്ദുൾ ഹക്കീം, അബ്ദുൾ റഷീദ്, അബ്ദുൾ കരീം തുടങ്ങിയവർ പങ്കെടുത്തു. റമദാനിലെ എല്ലാ ദിവസവും നോമ്പുതുറയ്ക്കുള്ള സൗകര്യം ജമാഅത്തിന്റെ കീഴിൽ ഒരുക്കിയിരുന്നു. ദിവസം എഴുന്നൂറോളം പേരാണ് നോമ്പുതുറയിൽ പങ്കാളികളായത്. News bureau, Kollam.